WhatsApp YouTube. അങ്ങനെ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പ്രതീക്ഷിച്ചത്ര സർജൊന്നും ഇല്ല കേട്ടോ. ആകെ പേഴ്സൻറ്റേജ് കണക്കാനുണ്ട്, വല്ലാത്തൊരു ഇടങ്ങേറാണ്. അതിൽ പിന്നെ 110%, 100% അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇതാണ് ആകെ 30%. അതായത് ഒരു 100 രൂപേൻ്റെ ഓർഡർ വന്നാൽ അതിനാകെ പേഴ്സൻറ്റേജ് കണക്കാക്കുമ്പോൾ 30 രൂപ സർജേ ഉള്ളൂ. അപ്പോൾ അത് വലിയ ഓർഡർ കിട്ടിയ ആളാണ് പിന്നെ ലാഭം. അല്ലാണ്ട് ചെറിയ ഓർഡർ കിട്ടിയാൽ നഷ്ടക്കണക്കത്. പക്ഷെ അപ്പം എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ട് ഈ ഒരു ഓർഡർ എനിക്ക് 170 രൂപേൻ്റെ ഓർഡറാണ്. കുറച്ച് വലിയ ലോങ്ങാണ്, കുറച്ച് അധികം ലോങ്ങാണ്. പോരാത്ത ഇന്നിപ്പോൾ ആണെങ്കിൽ കോഴിക്കോട്, പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ എന്തെന്നാ യെല്ലോ അലേർട്ടല്ലേ വെയിലിൻ്റെ. അതിനോട് ഞാൻ മറ്റേ രണ്ട് യൂണിഫോം ഇട്ട്, അതായത് ഈ കാണുന്ന ഫുൾ സ്ലീവ് ഉണ്ട്, ഈ കാണുന്ന ഫുൾ സ്ലീവ് ഉണ്ട്, പിന്നെ മറ്റേ യൂണിഫോമില്ലേ, swiggy യൂണിഫോമില്ലേ, അത് ഇട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ ബാഗിലിപ്പോൾ കൊണ്ടു നടക്കുന്ന, അല്ലാണ്ടാവൂല. എന്താ എമ്മാതിരി വെയിലെന്നാ എൻ്റെ ആവുമ്പോൾ നിന്നിങ്ങോട്ട് വെന്തും വേവും കിടന്നിട്ട്. മറ്റേ ഫോട്ടോ ആയിട്ട് ചോദിക്കുമ്പോൾ സെൽഫി അയച്ചു കൊടുക്കുക, അല്ലാണ്ട് ഇപ്പോൾ നടക്കൂല, വെയിൽ താങ്ങാനാവൂല, സീനാ. വെറുതെ വീട്ടിൽ കിടക്കാൻ തന്നെ എന്താ വേർത്ത് ഒലിക്കൂ. അപ്പോഴാ പിന്നെ രണ്ട് ടീഷർട്ടും ഇട്ടിട്ട് പോവാൻ നിൽക്കുക. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ 170 രൂപേൻ്റെ ഓർഡർ കേട്ടോ. അത്യാവശ്യം വലിയൊരു ഓർഡർ, ഫസ്റ്റ് ഓർഡർ തന്നെ വലിയൊരു ഓർഡറാണ് കിട്ടിയത്. ഓക്കെ, അപ്പം എന്തായാലും കിട്ടി. ഇപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അതിനൊക്കെ മുന്നേ സ്വിഗ്ഗിയിലേക്ക് ഇറങ്ങി ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസ് ഞാൻ ഫുൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു സ്വിഗ്ഗിയിൽ വർക്കുന്നവർക്ക് ഈ ഒരു കാര്യം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഞാൻ മെഞ്ഞാന്ന് സ്വിഗ്ഗി വർക്കിന് ഇറങ്ങിയ സമയത്ത് എന്തായി, മെഞ്ഞാന്ന് വർക്കിന് ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് പോയി. വൈകുന്നേരം ഞാൻ 6:55-നാണ് ലോഗിൻ ചെയ്തത്. 7 മണിക്കുള്ളിൽ ലോഗിൻ ചെയ്യണം. 7 മണിക്ക് ലോഗിൻ ചെയ്താൽ 11:30 വരെ വർക്ക് ചെയ്യണം, അങ്ങനെയാണ് കണക്ക് വരുന്നത്. പക്ഷെ ഞാൻ 6:55 ലോഗിൻ ചെയ്ത് ഒരു 5 മിനിറ്റ് മാത്രമേ എന്ത് ചെയ്യൂ എനിക്കിതുള്ളൂ, റെസ്റ്റുള്ളൂ. അപ്പോൾ 6:55, അപ്പോൾ 6:55-ന് ലോഗിൻ ചെയ്തിട്ട് ഞാൻ 2-3 ഓവറൊക്കെ എടുത്തിട്ടു. ഏകദേശം എത്ര 12 ഓവർ, ഞാൻ രാവിലെയും കൂടെ കൂടിയിട്ടാണ് പറയുന്നത്, 12 ഓവർ കഴിഞ്ഞു, 13 14 ഓവറായി. പക്ഷെ ഒരു 9:30 ആയതിനു ശേഷം എനിക്ക് ഓർഡർ വരുന്നേ ഇല്ല. കുറേ നേരം പോസ്റ്റ് വെച്ചാൽ കട്ട പോസ്റ്റ്, കിടിലൻ പോസ്റ്റ്. എന്നിട്ട് ഞാൻ ആ സമയത്താണ് ഈ പെസ്സും കളിച്ചുകൊണ്ടിരിക്കുന്നത്, പെസ്സല്ല സോറി, ഈ ഫുട്ബോള് അതും കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ വെറുതെ ഒന്ന് ആപ്പ് നോക്കിയപ്പോൾ ഉണ്ട് അതിനകത്ത് you are എന്നാ ഓഫ്ലൈനും കാട്ടുന്നതിൽ. എന്നാലും അതിനകത്ത് തന്നെ റീസൺ പറഞ്ഞത് സോണിൻ്റെ പുറത്താന്നാണ് അവർ റീസൺ അതിൽ കാണിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ സോണിൻ്റെ കറക്റ്റ് സെൻറ്ററിലാണ്, കുന്നമംഗലം ഏരിയയിലാണ് ഞാൻ ആ ടൈമിലുള്ളത്, സോണിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റ് സെൻറ്ററിൽ. പക്ഷെ ഇവരെന്തുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത് ഒരു എത്തും പിടിയില്ല കേട്ടോ. കാരണം എൻ്റെ അന്നത്തെ ഷിഫ്റ്റും പോയി, ആകെ ചടച്ചു പോയി. ചടച്ചു വെച്ചാൽ വല്ലാണ്ട് ചടച്ചു പോയി. കാരണം ആകെ ഒരു 5 മിനിറ്റ് എനിക്ക് ആകെ റെസ്റ്റേ ഉള്ളൂ. റെസ്റ്റല്ല, എന്താ പറയുക, ഒരു ഓഫ് ടൈം എന്നൊക്കെ പറയാനുള്ളൂ. പക്ഷെ ഇവരെന്നെ എന്ത് ചെയ്ത്, ഞാനത് നോക്കുമ്പോൾ എത്ര 15 മിനിറ്റ് ഞാൻ ഓഫ്ലൈനാ. ഞാൻ വെറുതെ നോക്കിയതാ, ഓർഡർ ഒന്നും എന്താ വരാത്തെന്നോ ആയപ്പോൾ അങ്ങനെ നോക്കിയതാ. നോക്കുമ്പോൾ 15 മിനിറ്റ് ഞാൻ ഓഫ്ലൈനാ. അപ്പോൾ അന്നത്തെ തന്നെ ഷിഫ്റ്റും പോയി. അന്നാണ് എനിക്ക് നല്ല ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. എനിക്ക് പുട്ടുപോലെ മറ്റേ 18 ഓർഡറിന് ഷിഫ്റ്റ് ഇൻസെൻറ്റീവ് അടിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഇവരിങ്ങനെ ലോഗൗട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ആകെ അടച്ച് വെച്ചാൽ വല്ലാണ്ട് ചടച്ചു പോയി. ഞാൻ പിന്നെ ഓഫാക്കി ഇങ്ങ് പോന്ന്. ഇങ്ങനത്തൊക്കെ എന്താ പറയുക, ഈ അടുത്തായിട്ട് ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് കാട്ടുന്നുണ്ട്. ഇനി നമ്മൾ ടാർഗറ്റ് എത്തിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഓഫായിക്കളും, നമ്മളറിയൂല. അറിയോ നമ്മളെന്താ സോണിൻ്റെ പുറത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഓഫാക്കും, സോണിൻ്റെ പുറത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഓഫായിക്കാളും. നമ്മൾ സോണിൻ്റെ പുറത്തൊന്നും ആയിരിക്കില്ല, നമ്മൾ കറക്റ്റ് സോണിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഇവരെന്ത് ഇവരങ്ങ് ഓഫായിക്കാളും. ഒരുമാതിരി ചെറ്റപ്പരിപാടി കാട്ടുന്നത്. ഓക്കെ, അതൊക്കെ ഇതിൽ നടക്കുന്ന കാര്യം കേട്ടോ. നിങ്ങൾക്ക് പലർക്കും ഇത് ഉണ്ടായിട്ടുണ്ടാവും, അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോന് തുടക്കത്തിലും പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് യൂണിഫോം ഇടാത്തതെന്നുള്ളത്. ഇനിയിപ്പം ഇതിൻ്റെ പുറത്തും കൂടെ യൂണിഫോം ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആവൂല, നല്ല രീതിയിൽ തന്നെ പൊള്ളും എനിക്ക്. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇപ്പം എന്താ പറയുക, ഫാനിട്ട് കിടക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണ്, അമ്മാതിരി ചൂടാ. അപ്പം പിന്നെ ഞാൻ പുറത്ത് swiggy യിൽ ഡെലിവറിയും കൂടെ ചെയ്യുന്ന സമയത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. മാത്രമല്ല സൈക്കിളും കൂടി പോകുന്നത്, ഇപ്പോൾ സൈക്കിളിലാണ് പോകുന്നത് കണ്ടില്ലേ. സൈക്കിളും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ ഒരു ചൂടും കൂടെ എനിക്ക് കിട്ടും. കാരണം ബോഡിയും കൂടെ വർക്ക് ചെയ്യണ്ടല്ലോ, ചവിട്ടും കൂടെ ചെയ്യണ്ടല്ലോ. ഇത് പിന്നെ swiggy ഫുൾ സ്ലീവ് യൂണിഫോം തരികയാണെന്നുണ്ടെങ്കിൽ പിന്നെയും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് ഹാഫ് സ്ലീവ് ആയിട്ട് കൈ എന്താ പറയുക, കൈക്കൊക്കെ വെയിൽ തട്ടുമ്പോൾ തന്നെ വല്ലാത്തൊരു പൊള്ളലാ. എൻ്റെ അമ്പോ ഭയങ്കര പൊള്ളലാ, ആവൂല. ഓക്കെ, ഇതിപ്പം കോട്ടോളിൽ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ പോവണ്ട. അതല്ല, ഞാനിനി ഫുഡ് എടുത്തിട്ട് ഏകദേശം ഏത് ഭാഗത്തേക്ക് പോകണം എന്നാ ഏകദേശം 15 കിലോമീറ്റർ അങ്ങെന്തോ പോകണ്ട എനിക്ക്. ആ പിമ്പിടിയാവും എല്ലാം കൂടെ, നല്ല രീതിയിൽ തന്നെ പിമ്പിടിയാവും. ഓക്കെ, ആഗർ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, ടൗൺ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ചൂട് പിന്നെയും കൂടും. അതായത് ഫുഡ് റെഡി ആയിട്ടില്ലേ? ആ ഫുഡ് റെഡി, ഇപ്പം റെഡി ആയിട്ടുള്ളൂ. ഓക്കെ, പോയി എടുക്കാം. കേസ് അങ്ങനെ ഫുഡും കാര്യങ്ങളും കിട്ടിയില്ലോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്ററാണ് പോകാനുള്ളത്? 13 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. ഓ വാ, അമേസിങ്.
നന്നായിട്ടുണ്ട്. കോട്ടൂളി ഭാഗത്തൂടെ പോകുമ്പോൾ 14 കിലോമീറ്റർ. ഇലക്ട്രിക്
ഇലക്ട്രിക് ഉണ്ട്. ഓ, എത്ര മണിക്കൂർ ഇട്ടത്?
50 കിലോമീറ്റർ.
50 കിലോമീറ്റർ. ഫുൾ ചാർജ് എത്ര മണിക്കൂറാ?
മൂന്നര മൂന്നര.
3.5 മണിക്കൂറിൽ 50 കിലോമീറ്റർ ഓടിക്കുക.
ചെലവില്ലല്ലോ, ചെലവില്ല, സുഖാ.
പക്ഷെ ഇതിലുമ്പോൾ പോകുമ്പോൾ 50-ൽ മേലെയൊക്കെ പോകില്ലേ ചിലർ?
ഇത് എക്സ്ട്രാ ബാറ്ററി ഉണ്ട്, അപ്പോൾ 100 കിലോമീറ്റർ കിട്ടും. എക്സ്ട്രാ ബാറ്ററി വാങ്ങിയിട്ടുണ്ട്, അപ്പം 100 കിലോമീറ്റർ കിട്ടും.
വാങ്ങിയിട്ടുണ്ട്. അന്നേരം 50 50 100 കിട്ടും. 100 കിലോമീറ്റർ ഇപ്പോൾ 3.5 മണിക്കൂറാണ് 100 കിലോമീറ്റർ ഓടിക്കുക.
3.5 മണിക്കൂറുണ്ടല്ലോ. ആ 3.5 മണിക്കൂർ ചാർജ് ചെയ്താൽ ആ
ഫുൾ ചാർജ്. അത് രണ്ട് ബാറ്ററി കൂടി 3.5 മണിക്കൂർ അന്നേരം 100 കിലോമീറ്റർ ഓടിക്കാം.
ആ
സുഖമല്ലേ?
ഓയ്
ഇതിനെല്ലാം കൂടി എന്ത് ചിലവുണ്ടാവും?
രണ്ടും കൂടെ
ബാറ്ററി സൈക്കിൾ ഇത് സാധാ സൈക്കിൾ പറ്റിയത്
അതാ. ആ ഇത് ഈ സൈക്കിൾ ഇങ്ങനെ ഇലക്ട്രിക്കായിട്ട് വരുന്നതാ.
സൈക്കിൾ അങ്ങനെ വരുന്നതാ.
ആ 36.
ഇതെന്ത് വില ഉണ്ട്? 36,000.
എന്നാൽ ലാഭം. ഇപ്പം 7000 കിലോമീറ്റർ ആവാനേ കണ്ടോ, 7000 കിലോമീറ്റർ ആയി. ചിലവില്ല. ആകെ എത്ര ബ്രേക്ക് പാഡ് മാത്രം മാറ്റാനുള്ളൂ എനിക്ക്.
7500 കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചു കഴിഞ്ഞു.
7500 അല്ല, 6800 കിലോമീറ്റർ കഴിഞ്ഞ് 7000 ആവാനായി. ഒരു ചിലവില്ലല്ലോ.
വലിയ കംപ്ലൈൻറ്റും ഇല്ലല്ലോ.
ബ്രേക്ക് പാഡ് മാത്രം മാറ്റം, അത്രേ ഉള്ളൂ. അതിന് 150 രൂപയാവുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ എക്സൈറ്റ് മോഡലത്
ഇത് ആക്സിലേറ്റർ.
ഏത്?
ഇത് ഈ സൈക്കിള് ഇപ്പം എത്ര കിലോമീറ്റർ ആയോ? 6884 കിലോമീറ്റർ ആയിട്ടോ. ഒരു ഫോട്ടോ എടുത്തേക്കാം, അതിന് സ്ക്രീൻ ഇവിടെ കാണിച്ചു തരാം. ലാസ്റ്റ് ഞാൻ പറയും, അത് പറയും 6800 കിലോമീറ്ററും സൈക്കിൾ ഓട്ടാൻ കഴിയൂലേന്ന് പറഞ്ഞ് കുറേ പേര് കരയും. എന്തിനാ വെറുതെ കേൾക്കാൻ നിൽക്കുന്നത്? ഒരു ഫോട്ടോ എന്തെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് വെച്ച് കാണിച്ചു തരാം. 6800 കിലോമീറ്റർ കഴിഞ്ഞ്. ഈ 6800 കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു സൈക്കിളിന്, സാധാരണ സൈക്കിളെന്ന് ഈ 6800 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ഒരു ബൈക്കിന് എത്ര രൂപ പെട്രോൾ ചിലവാകും നോക്കാം നമുക്ക്. ബൈക്ക് ഇപ്പോൾ ഒരു ആവറേജ് ഒരു 45 ഓട്ടോ ഒരു 50 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി നോക്കാം. ഇപ്പം 50 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണെങ്കിൽ 6884 പറഞ്ഞേ, 6884 ഡിവൈഡഡ് ബൈ 50, ഇപ്പോൾ 137 ലിറ്റർ പെട്രോൾ വേണോ. അപ്പോൾ നമ്മളത് എത്ര രൂപയ്ക്ക് അടിക്കും നോക്കിയാൽ ഇൻറ്റു ഇപ്പം 105 പെട്രോളിൻ്റെ വില, 14,456 രൂപേൻ്റെ പെട്രോൾ വേണം കേട്ടോ. നമ്മളിപ്പോൾ ബൈക്ക് എടുത്ത് ഓടുകയാണ് എന്നുണ്ടെങ്കിൽ 14,456 രൂപേൻ്റെ പെട്രോൾ ഇപ്പോൾ വേണം. ആ പെട്രോൾ 14,000 രൂപ, ഓൾമോസ്റ്റ് 15,000 ഞാൻ ഇപ്പോൾ സേവ് ചെയ്ത് ഈ സൈക്കിൾ കൊണ്ടിട്ട്. മാത്രമല്ല ഇപ്പം അതിൻ്റെ മുകളിൽ മെയിൻ്റെനൻസ് ഓരോ 5000 കിലോമീറ്ററിലാണ് മെയിൻ്റെനൻസ്. മെയിൻ്റെനൻസ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 16 കൂട്ടിക്കോ, ഒരു ആവറേജ് കേട്ടോ പറഞ്ഞേ. അതായത് brake pad, oil, oil filter, air filter അതൊക്കെ നോക്കിയിട്ടാണ് പറഞ്ഞത്. ഒരു 16,000 കൂട്ടിക്കോ. ആ സമയത്ത് 16,000 രൂപ ചിലവാവേണ്ട സ്ഥലത്ത് എനിക്ക് സൈക്കിളിൻ്റെ മുകളിൽ ചിലവായത് ആകെ 1,200 രൂപ മാത്രം. അത് ബ്രേക്ക് പാഡ് മാറ്റിന്. അതിൻ്റെ ഇടയ്ക്ക് സൈക്കിളിൻ്റെ മോട്ടോർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെനിക്ക് ഒരു രീതിയിലുള്ള ചിലവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അതെനിക്ക് എന്താ വെള്ളിയാഴ്ച കംപ്ലൈൻ്റ് ആയിട്ട് തിങ്കളാഴ്ച സാധനം റെഡിയായി കിട്ടി. ഓക്കെ, അപ്പോൾ മാറി ചിന്തിക്കുന്ന സമയമായി ഗൈസ്. അപ്പോൾ സൈക്കിളും കൊണ്ട് ഞാനിപ്പോൾ 16,000 രൂപേൻ്റെ മുകളിൽ സേവ് ചെയ്ത് കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ ജനതാ ഹൈസ്കൂള്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് ലൊക്കേഷൻ കാട്ടുന്നത് കേട്ടോ. ഓ ഓ swiggy എന്നാണ്. ഞാൻ എന്താ ഇവിടെ ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ഇടവഴി കൂടെ വരാൻ പറഞ്ഞില്ലായിരുന്നോ? എൻ്റെ മോനക്ക് ഇവിടെ നിന്നൊക്കെ ഓർഡർ കേട്ടോ. അത് 120 രൂപേൻ്റെ ഓർഡർ, അത് 50 രൂപ സർജ് ബോണസ് തന്നെ. എൻ്റെ പള്ളി, ഇവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. പൊളി. ഫസ്റ്റത്തെ ഓർഡർ 176, രണ്ടാമത്തെ ഓർഡർ 120. ഓ അടിപൊളി. സത്യം പറഞ്ഞാൽ 100 രൂപേൻ്റെ ഒരു 10 ഓർഡർ കിട്ടിയാൽ തന്നെ ഒരു ദിവസം സെറ്റ്, അടിപൊളി. ഇതിപ്പോൾ എനിക്ക് ഫസ്റ്റ് മൈൽ, അതായത് റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ ഇവിടുന്ന് 6.3 കിലോമീറ്റർ പോകാനുണ്ട്. വെറുതെ അല്ല കേട്ടോ എത്ര പൈസ. എന്തായാലും പോവാ. ഇവിടെ നിന്നൊക്കെ ഒരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്ര ആൾ ഷോർട്ടായിട്ട് ഇവിടെ കിട്ടുക. കാരണം 6 കിലോമീറ്റർ, 6.5 കിലോമീറ്റർ അങ്ങ് എന്തുകൊണ്ട് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ കുറച്ചൊരു ഉള്ളോട്ട് സ്ഥലം അത്. ഇവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടോ, പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. എൻ്റെ മോനെ അത്ര ആൾ ഷോർട്ടം വന്നു. ഓരോ പറഞ്ഞിട്ടും കാര്യമില്ല, ആരും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അമ്മാര് വെയിലാ, കണ്ടില്ലേ? വെയിൽ വെച്ചാൽ ചില്ലറ വെയിലൊന്നല്ല. അമ്മ ഇതിൻ്റെ മുകളിൽ മറ്റേ യൂണിഫോം കൊണ്ട് വരുമ്പോൾ പുകയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയെ അമ്മാർ പുകച്ചില്ലാറ് പറയാൻ കഴിയില്ല അത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഇറങ്ങിയത് അച്ഛൻ നല്ല ഏണിങ്സ് ഉണ്ടാക്കാം, ഇറങ്ങിയവർക്ക് നല്ല ഏണിങ്സ് ഉണ്ടാക്കുന്നത്.
ഇപ്പം കണ്ടുവരുന്ന ഒരു രീതി എന്താ വെച്ചാൽ രാവിലെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ഉണ്ടാവും. കാരണം രാവിലെ അധികം ആൾക്കാർ ഇറങ്ങില്ല. പക്ഷെ രാത്രി ഭയങ്കര ഓർഡർ കുറവാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം രാവിലെ നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി നോക്കാം. ഓക്കെ, എൻ്റെ മക്കളെ, തണുപ്പത് ഇത് പിന്നെ കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ. ഇപ്പോഴാണ് സംഭവം ഇറങ്ങിപ്പോകുന്ന തണുപ്പുണ്ടല്ലോ, അത് കറക്റ്റും കറിയുണ്ട്. അതിനുള്ള കൂടെ ഇങ്ങനെ ഇറങ്ങി പോകുന്ന തണുപ്പ് കറക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ കുടിക്കലേ. ഇതിലെന്തൊക്കെയാ നിങ്ങൾ
അതിൽ
മുന്തിരിയിൽ തേനും മുന്തിരും,
തേന് തേനും ഷുഗറും, കുറച്ച് ഷുഗർ.
പിന്നെ മുന്തിരി കളർ വരാൻ മുന്തിരി തന്നെ.
കളറ് ബ്ലാക്ക് മുന്തിരിയാണല്ലോ, അത് തിളപ്പിക്കുമ്പോൾ തന്നെ കളറ് വരികയല്ലോ.
ആ ആ അങ്ങനല്ലേ.
തിളപ്പിച്ചിട്ടത് അതിനാണല്ലേ ബോള് പറയുക. ബോള് തിളപ്പിച്ചിട്ട് നമ്മുടെ പാകത്തിന് എടുത്തിട്ട് പിന്നെ അതിൻ്റെ തൊലി പൊളിക്കും, തൊലി എടുക്കും.
ആ
തൊലി എടുത്തിട്ട് തേനിൽ മുക്കി വെക്കും.
ആ
ഒരു ബൗളിൽ കുറച്ച് തേൻ ഒഴിച്ചിട്ട് തേനിൽ മുക്കി വെക്കും കുറച്ച് ടൈം.
ആ
എന്നിട്ട് തിളപ്പിച്ച വെള്ളമായിട്ട് ആഡ് ചെയ്യും. അതിലിപ്പോൾ കുറച്ച് ഷുഗറും. ടേസ്റ്റ് ഇല്ലേ?
അങ്ങനെ. ഓ, ഞാൻ കുറേ കാണുന്നത്.
ഇത് ഈ ടേസ്റ്റ് എല്ലായിടത്തും ഉണ്ടാവില്ല. ഇത് ഞങ്ങളെ ഇതിൽ സ്റ്റാളിൽ മാത്രമേ കിട്ടൂ.
ആ
ഇത് ഇവിടെ കഴിഞ്ഞാൽ കാരപ്പറമ്പാണ്, അത് കഴിഞ്ഞാലൊക്കെ മാങ്കാവ്, പന്തീരങ്കാവ്, അരീക്കാട്.
ഏ ഇങ്ങനെന്താ ബ്രാഞ്ച് ഉണ്ട്?
ആ
അല്ല, ഇതിപ്പോൾ എല്ലാം നടത്തുന്നത്.
ഇത് അല്ലല്ലല്ല. അപ്പം മറ്റുള്ളത് ഇതിൻ്റെ താഴെയുണ്ടെന്ന് തോന്നുന്നു പള്ളിൻ്റെ അടുത്ത്. ഓരൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നു, പാളയത്തിന് റെഡിമെയ്ഡ് ഇട്ടാണ്ട് അതൊക്കെ കളറൊക്കെ ചേർക്കുന്ന കളറ് ചേർക്കും, എസൻസ്.
അല്ല, ഇതുപോലെ ഏജന്റ് എന്തെങ്കിലും
അല്ലല്ല, നമ്മൾ നമ്മളതായ ഇതിൽ ഉണ്ടാക്കിയിട്ട് നമ്മളെ സ്റ്റാളിൽ, നമ്മളെ സ്റ്റാളിൽ മാത്രമായിട്ട്
നിങ്ങളെ സ്വന്തം സ്റ്റാള് അല്ലേ?
നമുക്ക് 10-18 സ്റ്റാളുണ്ട്. അതെല്ലാം അങ്ങ് മാങ്കാവ് അങ്ങോട്ടാണ്. ഇവിടെ പിന്നെ കുട്ടികളുള്ളത് കൊണ്ട് അങ്ങനെ കൊണ്ടുവച്ചത്.
ആ ഇവിടെ അല്ലേ?
ഞാൻ ഇവിടെ 2 കൊല്ലത്തോളം
ഇപ്പം നിങ്ങൾ ഒരു ദിവസം എത്ര എണ്ണം പോവും?
ഇത് ഇപ്പം കുറച്ച് കുറവാണ്.
എന്നാലും ഒരു ആവറേജ്
കഴിഞ്ഞ കൊല്ലമൊക്കെ 20-25 പോക്കുണ്ടായിരുന്നു. പാക്കറ്റ്
പാക്കറ്റ് എന്ന് വെച്ചാൽ 7 ഗ്ലാസ്
ഒരു പാക്കറ്റിൽ 7 ഗ്ലാസ്. അപ്പം ഇത് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്തു, ഇവർ ഉള്ളിൽ കഫേ തുടങ്ങി.
അതിൻ്റെ ഉള്ളിലല്ലേ?
ആ അതുകൊണ്ട് കുറച്ച് ഉച്ചക്കെല്ലാം കുറച്ച് കുട്ടികൾ കുറവാണ്.
ആ
എന്നാലും ഒരു 10-20 പാക്കറ്റ് മാക്സിമം
20 പറയുമ്പോൾ 140.
160
ഒന്നിന് 7 അല്ലേ?
ഒരു പാക്കറ്റിൽ 7. ഇവിടെ പാക്കറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് അവരെ വീട് ഓണറെ വീട്ടിൽ നിന്ന് പാക്കറ്റാക്കിയിട്ട് ഉണ്ടാക്കും. ഇവിടെ പണിക്കാർ 4 പണിക്കാർ വെച്ചിട്ടുണ്ടാക്കുന്നത്
ആ ഇപ്പം ഈ 18 സ്റ്റാളിന് ഒരു ഓണറാ ഒരാൾ?
എല്ലാവരും ഒരാൾ. അപ്പോൾ അവിടത്തേക്കല്ലേ അവർ സാധനം എത്തിച്ചേരും. ഓരുണ്ടാക്കിയിട്ട് രാവിലെ ഇവിടെ എത്തിച്ചിരുന്നു.
ഓ അങ്ങനെ അല്ലേ.
ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ഓർ എത്തിച്ചു തരും.
കൂടുതൽ വേണമെങ്കിൽ.
ഒരു ചെറുവണ്ണൂരാ, ചെറുവണ്ണൂർ.
ആ ആ ചെറുവണ്ണൂരാണല്ലേ?
ആ മാങ്കാവ് മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് മൂപ്പര് ചെയ്താ.
ആ
മിംസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ സുസുക്കി കമ്പനി ഉണ്ട്, അവിടെ ഒരു സ്റ്റാളുണ്ട്.
ആ ആ
അത് മൂപ്പര് നടത്തി. ഇപ്പോൾ മൂപ്പര് വേറെയൊക്കെ വാടക കൊടുക്കാം.
അങ്ങനെ.
മൂപ്പര് ചെറുവണ്ണൂരാ, അവിടെ ഇപ്പോൾ മൂപ്പര് ഒരു ഷോപ്പ് തുടങ്ങി.
ഓക്കെ എന്നാ.
ഓ, എവിടെ വീട്?
ഞാൻ എന്താ ഇവിടെ ക്വാർട്ടേഴ്സ്, ഇഞ്ചി ക്വാർട്ടേഴ്സ് താഴെ
എവിടെ? ആ, സ്വന്തം വീടല്ലേ?
ഫ്ലാറ്റാ.
സ്ഥലം ശരിക്കും സ്ഥലം എവിടെയാ? ശരിക്കും സ്ഥലം എവിടെയാ?
വയനാട്, വയനാട്
വയനാട്. വയനാട് നമ്മളെ പ്രശ്നങ്ങളൊക്കെ നടത്തുന്ന സ്ഥലമാണോ?
മാനന്തവാടി.
മാനന്തവാടിയാ. ചുരൽമല അവിടെയല്ലേ പ്രശ്നം ഉണ്ടായത്?
അവിടെ അല്ല, നമ്മൾ മാനന്തവാടി ടൗണിൽ തന്നെ.
ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത്, ഏറ്റവും കൂടുതൽ ദൂരം മാനന്തവാടിയാ.
എന്ത്
ദൂരം
എങ്ങനെ?
ഇവിടുന്ന് ബസ് സുൽത്താൻ ബത്തേരി റൂട്ട് വഴിയാ അല്ല മാനന്തവാടി റൂട്ട്?
അല്ല, സുൽത്താൻ ബത്തേരിയും മാനന്തവാടി രണ്ടും രണ്ട് സൈഡാ.
രണ്ട് സൈഡാ, രണ്ടും ഒരേ കിലോമീറ്ററിലും കണക്ക് തന്നെ ആണല്ലേ?
ആ
ഇവിടുന്ന് മാനന്തവാടിക്ക് എത്രയുണ്ട് റേറ്റ്? ബസ്സിൽ
ബസ്സിനാ 130 എങ്ങനാ, 130 115 അങ്ങനെന്തോ.
ആണല്ലേ? എത്ര മണിക്കൂർ? എത്ര മണിക്കൂർ?
3 2.5 3
ആണല്ലേ? ഓ, കണ്ണൂർ എത്ര
അത്രേ ഉള്ളൂ. 92 കിലോമീറ്റർ അങ്ങനത്തെ ഉള്ളൂ.
ആണല്ലേ?
പോരെ.
ഓ.
പക്ഷെ എൻ്റെ മോനെ, ആ ചേട്ടൻ പറഞ്ഞ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം 140 ഗ്ലാസ് വിൽക്കുന്നല്ലേ പറഞ്ഞേ. 140 ആവറേജ്. ഇപ്പം കുറവാന്ന് പറയും, ഈ ഒരു ടൈമിൽ കുറവാന്ന് പറഞ്ഞേ. ഇപ്പം 140 ആവറേജ് നോക്കുകയാണെങ്കിൽ 140 × 20 2800. 2800 രൂപ ഒരു ദിവസമോ? എൻ്റെ മോനെ, ഒരു ദിവസം 2800 റുപ്യോ? അപ്പോൾ ഒരു മാസം എത്ര? 84,000 അല്ലേ? 2800 × 30 വരുമ്പോൾ എത്ര? 84,000 അല്ലേ? ആ 84,000. എൻ്റെ മോനെ, ഒരു മാസം 84,000 റുപ്യ മറ്റേ മുന്തിരി മുണ്ടിട്ട്. സർക്കാർ ജോലിക്ക് പോയാൽ കിട്ടൂലല്ലോ ഇത്രയും പൈസ. ഏത് മൂടത്, ഏത് മൂട്? എടാ എൻ്റെ മോനെ, പഠിക്കുന്നൊക്കെ വെറുതെ അതേപോലെ സ്റ്റാളങ്ങ ഇട്ടാൽ പൈസ ഉണ്ടാക്കാം അല്ലേ? പുള്ളിക്കാരൻ പറഞ്ഞ കണക്ക് ചോക്കി. അത് പുള്ളിക്കാരൻ പറഞ്ഞു ഇപ്പം കുറവാന്നൊക്കെ പറഞ്ഞേ. എൻ്റെ മോനെ, ഇപ്പം ആകെ 140 പോകുന്നുള്ളൂ. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല പണി കിട്ടി ഗൈസ്, ബാഗിൻ്റെ ഇത് പൊട്ടി. അതാണ് നിങ്ങൾ ഗൈസ്, നല്ല പണി കിട്ടി ഗൈസ്, ബാഗ് പൊട്ടി. എടാ ഇതാണ് അത്യാവശ്യം വെയിറ്റുള്ള ഫുഡുമാണ്. ഇത് എങ്ങനെ കൊണ്ടുപോകും? കെട്ടാൻ കഴിയും എവിടെയെങ്കിലും? അമ്പടാ, ലോക്കായല്ലോ, ലോക്കായി ലോക്കായി. ഇത് എവിടെയെങ്കിലും കെട്ടാൻ നോക്കണം. ഓ ഇതിപ്പോ പട്ടി ലോക്കാട്ടോ. ഏത് ഓറും കൂടെ കൊടുത്തതിനെ അവനെ നിർത്തേണ്ടി വരും. അയ്യ അയ്യേ, ആ വലിയ കുഴപ്പം.